മലപ്പുറം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങിയിട്ട് ഒന്നര വർഷത്തിലധികമായെന്ന് മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. വിഷയത്തിൽ ബദൽ സംവിധാനമോ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ട നടപടികളോ ഉണ്ടായിട്ടില്ലെന്നും സമിതി പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസറും ആശുപത്രി സൂപ്രണ്ടും നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു മറുപടിയും നഗരസഭാ അധികാരികൾക്ക് നൽകിയിട്ടില്ല. നിലവിലെ ബിൽഡിംഗ് പൊളിച്ചുമാറ്റുന്ന സാഹചര്യത്തിൽ പുതിയ ബിൽഡിംഗ് പണി പൂർത്തീകരിച്ചു വരാൻ വർഷങ്ങളെടുക്കും. ആ കാലയളവ് മുഴുവനും മലപ്പുറത്തെയും ഇതര പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് അഡ്മിഷൻ സൗകര്യം പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. പഴയ ബ്ലോക്കിൽ നിന്നും മാറ്റി സ്ഥാപിച്ച ആശുപത്രിയിലെ ബ്ലഡ് സ്റ്റോറേജ് സംവിധാനം പണി പൂർത്തീകരിച്ചിട്ടില്ല. അടച്ചിട്ട ഓപ്പറേഷൻ തിയേറ്ററും ഇതുവരെ തുറന്നു നൽകാത്തതിനാൽ നിലവിൽ സർജറികൾ മുഴുവനായും നിർത്തിവച്ചിരിക്കുകയാണെന്നും സമിതി പറഞ്ഞു.
ഇപ്പൊ ഏകദേശം രണ്ടു വർഷത്തിന്റെ അടുത്തായി നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ചാല് മലപ്പുറത്തെ രോഗികൾക്ക് അഡ്മിഷൻ സൗകര്യം, കിടത്തി ചികിത്സക്കുള്ള സൗകര്യം കൊടുക്കണം എന്നുള്ള നഗരസഭനോടും ഡി എം ഒനോടും ആരോഗ്യമന്ത്രിയോടൊക്കെ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ താലൂക്ക് ആശുപത്രി ആയതുകൊണ്ട് അതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് പിന്നെ ഓണർ എന്ന് പറഞ്ഞാൽ നഗരസഭ ആയതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഒരു അഡ്മിഷൻ പോലും സൗകര്യം ഇതുവരെ ഏർപ്പെടുത്തിയില്ല. നിലവിലെ ഒരു സിറ്റുവേഷൻ എന്താ വെച്ചാല് നഗരസഭ ചെയർമാനെ ഇതിന് മുന്നേ പ്രഖ്യാപിച്ചു, പിന്നെ തീരുമാനമെടുത്തു, ഉടൻ നടപ്പാക്കുന്നു പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ വെച്ചു. ഇന്നലെ തീരുമാനമെടുത്തു, ഇന്ന് നടപ്പാക്കുന്നു പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ ഇട്ടു. ആ പോസ്റ്ററിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബിൽഡിംഗ് ഏറ്റെടുത്തു എന്നും ആ ബിൽഡിങ്ങിൽ ഉടൻ അഡ്മിഷൻ സൗകര്യം, നൂറോളം രോഗികൾക്ക് അഡ്മിഷൻ സൗകര്യം ഏർപ്പെടുത്തുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചു. പക്ഷെ നാളിതുവരെ ആയിട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറും ആശുപത്രി സൂപ്രണ്ടും അടക്കം ഏത് നിലക അവിടെ നടത്തേണ്ട ഭൗതിക സൗകര്യങ്ങൾ, നിലവിൽ നടത്തി കൊടുക്കേണ്ട സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് വ്യക്തമായ കത്ത് രണ്ട് കൂട്ടർ നൽകിയിട്ടും നഗരസഭ ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു മാസം ഒന്നര മാസത്തിനകം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. മലപ്പുറത്തെ രോഗികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒ പി പോയാൽ ഇവിടെ എല്ലാ ചാനൽ സഹോദരന്മാരും സഹകരിച്ചാണ് അവിടെ പോയി കയറി പുറത്താണ് ഇപ്പോഴും രോഗികൾ നിൽക്കുന്നത്. അത്രയും രോഗികളെ ബാഹുല്യം, തൊള്ളായിരത്തി അൻപത് ആയിരം രോഗികൾ ഒരു ദിവസം വരുന്ന ആശുപത്രിയിൽ ഒരു അഡ്മിഷൻ സൗകര്യം പോലും എക്സ്ട്രാ സ്ഥാപിച്ചിട്ടില്ല. അതിന് പുറമെ നിലവിലുള്ള ബ്ലഡ് സ്റ്റോറേജ് താൽക്കാലികമായി മറ്റേ ബിൽഡിംഗിൽ നിന്ന് മാറ്റിയപ്പോ ആ ബ്ലഡ് സ്റ്റോറേജ് ഇപ്പോഴും അടഞ്ഞു കിടക്കുക. അത് പരിപൂർണമായി പണി പൂർത്തീകരിച്ച് തുടങ്ങിയില്ല. അതിന്റെ ഇടയിൽ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നത് അത് കത്തി കത്തി നശിച്ചു. കത്തി നശിച്ച അടിസ്ഥാനത്തിൽ അത് പണികൾ നടത്തി നിലവിൽ ഇപ്പോഴും അതിന്റെ ഫ്ലോർ ടൈലും ചെയ്യാത്തതുകൊണ്ട് അത് അടച്ചിട്ടിരിക്കുകയാണ്. വളരെ അത്യാവശ്യ സർജറികളല്ലാത്ത എല്ലാ കേസുകളും ആശുപത്രിയിൽ നിന്ന് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്, ചെയ്യാതെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒറ്റ വലിയ റിക്വസ്റ്റ് എന്താ വെച്ചാല് അന്ന് ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ എല്ലാ മീഡിയകളെയും പരിപൂർണ സപ്പോർട്ടോടുകൂടി ഇന്ന് ഈ സ്ഥാപനം പൊളിച്ചുകൊണ്ട് അതിന്റെ ഒരു ആ ഭാഗങ്ങൾ പൊളിച്ചു പൊളിച്ചു പണിതുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ ഒമ്പത് കോടി എഴുപത് ലക്ഷം റുപ്യാണ് കേന്ദ്ര ഫണ്ട് പാസ്സായത് നിലവിലെ പണിക്ക്. അതിനെ ഇപ്പൊ നിലവിൽ മൈനോറിറ്റി കമ്മീഷൻ മരവിച്ചിരിക്കുകയാണ്. കാരണം എന്താ, ഡി പി ആർ മാറ്റിയിട്ടാണ് വർക്ക് നടത്തിയത്. ആ കാരണം വെച്ച് മൈനോറിറ്റി കമ്മീഷൻ നിലവിൽ മരവിച്ചിരിക്കുകയാണ്. ലൈവിലായിട്ട് നഗരസഭ അതിനും ഇടപെട്ടിട്ടില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അവസ്ഥയും സ്റ്റക്കായിട്ട് ഇന്നും ഒരു അഡ്മിഷൻ സൗകര്യം പോലും എക്സ്ട്രാ നഗരത്തില് പാവപ്പെട്ട രോഗികൾക്ക് ഏർപ്പെടുത്താതെ നിലവിലെല്ലാ സർജറികളും പത്ത് പേര് സർജറിക്ക് വന്നാൽ എട്ട് പേര് മടക്കി അയക്കുന്ന ഒരു സാഹചര്യമാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആശുപത്രി കമ്മീഷൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ എത്രയും വേഗം ഈ തദ്ദേശ തുറന്നു വരുന്നതിന് മുമ്പ് തന്നെ ഈ നിലവിൽ നഗരസഭ ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്ന ബിൽഡിങ്ങിൽ നൂറ് പേർക്കെങ്കിലും അവിടെ സൗകര്യം ഏർപ്പെടുത്താൻ കഴിയും. സൂപ്രണ്ടുമായി സംസാരിച്ച് മനസ്സിലായത്. അതേമാതിരി മെഡിസിൻ ഒ പി, കുട്ടികളെ ഒ പി ഒക്കെ അവർക്ക് മാറ്റാൻ കഴിയും. എത്രയും വേഗം അത് ഏർപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, പറമ്പൻ കുഞ്ഞു എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ അങ്ങനത്തോ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഏ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.